ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 6-ാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ നാം കാണുന്നത് കർത്താവിൻ്റെ മുൻപിൽ വീണ്ടും തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ 7 വർഷത്തേക്ക് മിദിയാൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവത്തെയാണ്. മിദിയാൻകാർ നിമിത്തം ഇസ്രായേൽ വളരെയധികം ശോഷിച്ചു. അവരുടെ വിളവുകൾ ഇല്ലാതായി, ആടുമാടുകളുടെ എണ്ണം തീരെ കുറഞ്ഞു. അപ്പോൾ അവർ കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു. അപ്പോൾ കർത്താവ് പറയുന്നു, 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അവൻ അവരോട് പറഞ്ഞു, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഈജിപ്തിൽ നിന്ന്, ദാസ്യഭവനത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ ഇറക്കിക്കൊണ്ടുവന്നു. ഈജിപ്തുകാരുടെയും പീഡകരുടെയും കയ്യിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു. നിങ്ങളുടെ മുൻപിൽ അവരെ ഞാൻ തുരത്തി അവരുടെ ദേശം നിങ്ങൾക്ക് തന്നു. ഞാൻ നിങ്ങളെ ഉദ്ബോധിപ്പിച്ചു. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. നിങ്ങൾ വസിക്കുന്ന ദേശത്തെ അമോര്യരുടെ ദേവന്മാരെ നിങ്ങൾ വന്ദിക്കരുത്. എന്നാൽ എൻ്റെ വാക്ക് നിങ്ങൾ വകവെച്ചില്ല. ഇപ്പോൾ വളരെ കുറച്ച് ഭാഗം നമ്മൾ നോക്കിയിട്ടുള്ളതെങ്കിലും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കാം നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ അധ്യായം 6-ന്റെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: ഒത്നിയേൽ, ഗിദെയോൻ, ഏഹൂദ്, ജായർ. ഉത്തരം ഗിദെയോനാണ്. അടുത്ത ചോദ്യം, കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ കർത്താവ് എത്ര വർഷത്തേക്കാണ് മിദിയാൻകാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത്? ഓപ്ഷൻസ് 5, 7, 9, 11. ഉത്തരം 7 ആണ്. അടുത്ത ചോദ്യം, ആരുടെ കരമാണ് ന്യായാധിപൻ 6:2 പ്രകാരം ഇസ്രായേലിന്റെ മേൽ ശക്തിപ്പെട്ടത്? ഓപ്ഷൻസ്: അമോര്യരുടെ, ഫിലിസ്ത്യരുടെ, ഹിവ്യരുടെ, മിദിയാൻകാരുടെ. ശരിയായ ഉത്തരം മിദിയാൻകാരുടെ എന്നാണ്. അടുത്ത ചോദ്യം, ജീവസന്ധാരണത്തിന് ആടോ മാടോ കഴുതയോ ശേഷിച്ചില്ല, എവിടെ? ഓപ്ഷൻസ്: മിദിയാനിൽ, ഏദോമിൽ, ഇസ്രായേലിൽ, യൂദായിൽ. ശരിയായ ഉത്തരം ഇസ്രായേലിൽ എന്നാണ്. അടുത്ത ചോദ്യം, ആര് നിമിത്തമാണ് ഇസ്രായേൽ വളരെ ശോഷിച്ചത്? ഓപ്ഷൻസ്: മിദിയാൻ, സീദോൻ, യാബീൻ, കവർച്ചക്കാർ. ശരിയായ ഉത്തരം മിദിയാൻ എന്നാണ്. അടുത്ത ചോദ്യം, മിദിയാൻ നിമിത്തം ഇസ്രായേൽ വളരെ ശോഷിച്ചു. അപ്പോൾ ഇസ്രായേൽ ജനം കർത്താവിനോട് നിലവിളിച്ചത് എന്തിന്? ഓപ്ഷൻസ്: ആടുമാടുകൾക്ക്, സഹായത്തിന്, മന്നായ്ക്ക്, മാംസത്തിന്. ശരിയായ ഉത്തരം സഹായത്തിന് എന്നാണ്. ദൈവത്തിന്റെ വാക്ക് അവർ വകവെച്ചില്ലെങ്കിലും കർത്താവ് അവർക്ക് ഒരു രക്ഷകനെ നൽകാൻ തീരുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർത്താവിന്റെ ദൂതനെ ഗിദെയോന്റെ അടുത്തേക്ക് അയക്കുന്നത്. കർത്താവിന്റെ ദൂതൻ ഓഫ്രായിൽ വന്ന് അബിയേസർ വംശജനായ യോവാഷിന്റെ ഓക്കുമരത്തിൻ ചുവട്ടിൽ ഇരുന്നു. അപ്പോൾ മിദിയാൻകാർ കാണാതിരിക്കാൻ വേണ്ടി മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിക്കുകയായിരുന്ന യോവാഷിന്റെ പുത്രനായ ഗിദെയോനോട്, ശ്രദ്ധിക്കുക, മിദിയാൻകാർ കാണാതിരിക്കാൻ വേണ്ടി ഗോതമ്പ് മെതിക്കുന്നത് എവിടെയാണ്? മുന്തിരിച്ചക്കിലാണ്. ആ ഗിദെയോനോട് കർത്താവ് പറയാണ്, ഇസ്രായേൽ ജനത്തെ നീ രക്ഷിക്കണമെന്ന്. ഗിദെയോനാകട്ടെ തീരെ ആത്മവിശ്വാസമില്ലാതെ പറയുകയാണ്, താൻ തൻ്റെ കുടുംബത്തിൽ പോലും ഏറ്റവും ദുർബലനാണ് എന്ന്. ബൈബിളിൽ ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ദുർബലരായവരെയും അവഗണിക്കപ്പെട്ടവരെയൊക്കെ ആണ് ദൈവം ഉയർത്തിക്കൊണ്ടു വന്നിട്ടുള്ളത്. അങ്ങനെ ഗിദെയോൻ വീട്ടിൽ പോയി ഒരാട്ടിൻകുട്ടിയെ പാകം ചെയ്തതും ഏഫാ മാവ് കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പവുമൊക്കെ ഉണ്ടാക്കി കർത്താവിന്റെ ദൂതന് കാഴ്ചവെക്കുന്നു. കർത്താവ് ഗിദെയോനോട് പറയുന്നതും ഗിദെയോൻ കർത്താവിന് ബലിപീഠം പണിയുന്നതുമെല്ലാം തുടർന്നുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം. 20, 22 വാക്യവും നമുക്കൊന്ന് വായിക്കാം. ദൈവദൂതൻ പറഞ്ഞു, ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും എടുത്ത് ഈ പാറമേൽ വയ്ക്കുക, ചാറ് അതിന്മേൽ ഒഴിക്കുക. അവൻ അങ്ങനെ ചെയ്തു. അപ്പോൾ കർത്താവിന്റെ ദൂതൻ കയ്യിലിരുന്ന വടിയുടെ അഗ്രം കൊണ്ട് ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും തൊട്ടു. പാറയിൽ നിന്ന് തീ ഉയർന്ന് മാംസവും അപ്പവും ദഹിപ്പിച്ചു. ദൂതൻ അവന്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു. അത് കർത്താവിന്റെ ദൂതനായിരുന്നുവെന്ന് ഗിദെയോന് അപ്പോൾ മനസ്സിലായി. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഭാഗത്തിൽ ഏതൊക്കെ ചോദ്യങ്ങളാണ് പ്രധാനപ്പെട്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, യോവാഷ് ഏത് വംശജനാണ്? ഓപ്ഷൻസ്: നഫ്താലി, ദാൻ, മനാസെ, അബിയേസർ. ശരിയായ ഉത്തരം അബിയേസർ എന്നാണ്. അടുത്ത ചോദ്യം, ആരാണ് അബിയേസർ വംശജനായ യോവാഷിന്റെ ഓക്കുമരത്തിൻ കീഴിൽ ഇരുന്നത്? ഓപ്ഷൻസ്: കർത്താവ്, ഗിദെയോൻ, കർത്താവിന്റെ ദൂതൻ, ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം കർത്താവിന്റെ ദൂതൻ എന്നാണ്. യോവാഷിന്റെ ഓക്കുമരം എവിടെയാണ്? ഓപ്ഷൻസ്: ഓഫ്രായിൽ, സീദോനിൽ, ജോർദാനിൽ, പെനുവേലിൽ. ശരിയായ ഉത്തരം ഓഫ്രായിൽ എന്നാണ്. അടുത്ത ചോദ്യം നോക്കാം. ഗിദെയോന്റെ പിതാവാര്? ഓപ്ഷൻസ്: കാലെബ്, യോവാഷ്, കെനാസ്, ഹേബർ. ശരിയായ ഉത്തരം യോവാഷ് ആണ്. അടുത്ത ചോദ്യം, മിദിയാൻകാർ കാണാതിരിക്കാൻ വേണ്ടി മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മെതിച്ചത് ആര്? ഓപ്ഷൻസ്: ഗിദെയോൻ, ഏഹൂദ്, ജെഫ്ത, എഗ്ലോൻ. ഉത്തരം ഗിദെയോൻ ആണ്. അടുത്ത ചോദ്യം, ഇസ്രായേല്യരെ ആരുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കുക എന്നാണ് കർത്താവ് ഗിദെയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: ഏദോമ്യരുടെ, മൊവാബ്യരുടെ, മിദിയാൻകാരുടെ, എഫ്രായിംകാരുടെ. ശരിയായ ഉത്തരം മിദിയാൻകാരുടെ എന്നാണ്. അടുത്ത ചോദ്യം, ഏഫാ മാവ് കൊണ്ട് ഗിദെയോൻ കർത്താവിനു വേണ്ടി ഉണ്ടാക്കിയത് എന്ത്? ഓപ്ഷൻസ്: പുളിപ്പില്ലാത്ത അപ്പം, മന്ന, പുളിപ്പുള്ള അപ്പം, ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം പുളിപ്പില്ലാത്ത അപ്പം. അടുത്ത ചോദ്യം, കർത്താവിനു വേണ്ടി ഗിദെയോൻ കുട്ടയിലും പാത്രത്തിലും ആക്കിയത് എന്ത്? ഓപ്ഷൻസ്: മാംസവും അപ്പവും, മാംസവും ചാറും, മാംസവും മന്നായും, അപ്പവും ചാറും. ശരിയായ ഉത്തരം മാംസവും ചാറും എന്നാണ്. അടുത്ത ചോദ്യം, ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും എടുത്ത് എവിടെ വെക്കാനാണ് ദൈവദൂതൻ ഗിദെയോനോട് പറഞ്ഞത്? ഓപ്ഷൻസ്: ബലിപീഠത്തിന്മേൽ, പാറമേൽ, യാഗപീഠത്തിന്മേൽ, ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം പാറമേൽ എന്നാണ്. അടുത്ത ചോദ്യം, കർത്താവിൻ്റെ ദൂതൻ കയ്യിലിരുന്ന എന്തുകൊണ്ടാണ് ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പത്തിലും തൊട്ടത്? ഓപ്ഷൻസ്: കൈയുടെ അഗ്രം കൊണ്ട്, വാളിൻ്റെ അഗ്രം കൊണ്ട്, വടിയുടെ അഗ്രം കൊണ്ട്, കുന്തത്തിൻ്റെ അഗ്രം കൊണ്ട്. ശരിയായ ഉത്തരം വടിയുടെ അഗ്രം കൊണ്ട് എന്നാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗിദെയോൻ കർത്താവിന് എന്താണ് പണിതത്? ഓപ്ഷൻസ്: യാഗപീഠം, ദേവാലയം, സ്മാരകശില, ബലിപീഠം.
യഥാർത്ഥ ഉത്തരം ബലിപീഠം എന്നാണ്. അടുത്ത ചോദ്യം, ഗിദെയോൻ കർത്താവിന് ഒരു ബലിപീഠം പണിതു, അതിനിട്ട പേരെന്ത്? ഓപ്ഷൻസ്: ഷലോം, തോവ്, യാഹ്വേ ഷലോം, കിരിയാത്ത് സേഫർ. ശരിയായ ഉത്തരം യാഹ്വേ ഷലോം എന്നാണ്. അടുത്ത ചോദ്യം, യാഹ്വേ ഷലോം എന്നതിൻ്റെ അർത്ഥം എന്ത്? ഓപ്ഷൻസ്: കർത്താവ് രക്ഷ, കർത്താവ് സമാധാനം, കർത്താവ് നന്മ, കർത്താവ് വചനം. ശരിയായ ഉത്തരം കർത്താവ് സമാധാനം എന്നതാണ്. അടുത്ത ചോദ്യം, യാഹ്വേ ഷലോം എന്ന് പേരിട്ട ബലിപീഠം ഇന്നും ഉള്ളത് എവിടെ? ഓപ്ഷൻസ്: ഓഫ്രായിൽ, ജഫ്തായിൽ, അഷ്കലോണിൽ, ഏദോമിൽ. ശരിയായ ഉത്തരം ഓഫ്രായിൽ എന്നാണ്. നമുക്ക് അടുത്ത വാക്യം വായിക്കാം. അവൻ ബാലിന്റെ യാഗപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ എന്നർത്ഥമുള്ള ജെറുബ്ബാൽ എന്ന് അവന് പേര് ലഭിച്ചു. 32-ാം വാക്യത്തിലാണ് ഇത് കാണുന്നത്. അതിനുശേഷം ഗിദെയോൻ ഒരു പരീക്ഷണമൊക്കെ നടത്തുന്നുണ്ട്. അതായത് ഇസ്രായേൽ ജനം തൻ്റെ കൈകൾ കൊണ്ട് തന്നെയാണോ ദൈവത്താൽ വീണ്ടെടുക്കപ്പെടുന്നത് എന്ന് അറിയാനായിട്ട്. അതിനുവേണ്ടി നമുക്ക് അടുത്ത വാക്യം വായിക്കാം. 37, 38 വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. നോക്കാം. ഇതാ, ആട്ടിൻ രോമം കൊണ്ടുള്ള ഒരു വസ്ത്രം ഞാൻ കളത്തിൽ വിരിക്കുന്നു. അതിൽ മാത്രം മഞ്ഞ് കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്താൽ അങ്ങ് പറഞ്ഞതുപോലെ എൻ്റെ കൈകൊണ്ട് ഇസ്രായേലിനെ അങ്ങ് വീണ്ടെടുക്കുമെന്ന് ഞാൻ മനസ്സിലാക്കും. അങ്ങനെ തന്നെ സംഭവിച്ചു. അതിരാവിലെ അവൻ എഴുന്നേറ്റ് വസ്ത്രം പിഴിഞ്ഞ് ഒരു പാത്രം നിറയെ വെള്ളമെടുത്തു. ആ പരീക്ഷണത്തിൽ ഗിദെയോൻ വിജയിച്ചു. എന്നാൽ ഗിദെയോന് വീണ്ടും ഒരു സംശയം. രണ്ടാമതും ഒരു പരീക്ഷണം നടത്തുകയാണ്. വസ്ത്രം മാത്രം ഉണങ്ങിയിരിക്കുകയും നിലം മുഴുവൻ മഞ്ഞ് വീണിരിക്കുകയും ചെയ്താൽ എനിക്ക് ഉറപ്പാകുമെന്ന്. അങ്ങനെ തന്നെ സംഭവിക്കുന്നു. അപ്പോൾ ഗിദെയോന് മനസ്സിലായി തന്നിലൂടെയാണ് ഇസ്രായേൽ ജനത്തെ ദൈവം വീണ്ടെടുക്കുവാൻ പോകുന്നത് എന്ന്. ഇനി ഗിദെയോൻ എങ്ങനെയാണ് മിദിയാൻകാരെ തോൽപ്പിക്കുന്നത് എന്നതൊക്കെ നമുക്ക് അടുത്ത അധ്യായത്തിൽ മനസ്സിലാക്കാം. നമ്മളിപ്പോൾ ഈ അധ്യായത്തിന്റെ അവസാന ഭാഗം നോക്കി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നിന്റെ പിതാവിൻ്റെ എത്ര വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവരിക എന്നാണ് കർത്താവ് ഗിദെയോനോട് കൽപ്പിച്ചത്? ഓപ്ഷൻസ്: 5 വയസ്സുള്ള, 7 വയസ്സുള്ള, 9 വയസ്സുള്ള, 10 വയസ്സുള്ള. ശരിയായ ഉത്തരം 7 വയസ്സുള്ള എന്നതാണ്. അടുത്ത ചോദ്യം, വെട്ടിവീഴ്ത്തിയ ആരുടെ തടി കത്തിച്ച് രണ്ടാമത്തെ കാളയെ ദഹനബലിയായി അർപ്പിക്കുക എന്നാണ് കർത്താവ് ഗിദെയോനോട് കൽപ്പിച്ചത്? ഓപ്ഷൻസ്: അശേര പ്രതിഷ്ഠയുടെ, ബാലിൻ്റെ, ബാൽബറേത്തിന്റെ, അസ്തേർത്ത ദേവതയുടെ. ശരിയായ ഉത്തരം ഒന്നാമത്തേതാണ്, അശേര പ്രതിഷ്ഠയുടെ. അടുത്ത ചോദ്യം, പുതിയതായി പണിത ബലിപീഠത്തിന്മേൽ ആരെ അർപ്പിച്ചിരിക്കുന്നതാണ് അതിരാവിലെ ഉണർന്നപ്പോൾ പട്ടണവാസികൾ കണ്ടത്? ഓപ്ഷൻസ്: ഏഴാമത്തെ ആടിനെ, ഏഴാമത്തെ കാളയെ, രണ്ടാമത്തെ ആടിനെ, രണ്ടാമത്തെ കാളയെ. ശരിയായ ഉത്തരം രണ്ടാമത്തെ കാളയെ എന്നാണ്. അടുത്ത ചോദ്യം, പട്ടണവാസികൾ ആരാണിത് ചെയ്തത് എന്ന് പരസ്പരം ചോദിച്ചു. അന്വേഷണത്തിൽ ആരെന്നാണ് തെളിഞ്ഞത്? ഓപ്ഷൻസ്: യോവാഷ്, ഗിദെയോൻ, കർത്താവിൻ്റെ ദൂതൻ, അബീമേലെക്ക്. ശരിയായ ഉത്തരം ഗിദെയോൻ ആണ്. അടുത്ത ചോദ്യം, ബാൽ തന്നെ അവനെതിരായി മത്സരിക്കട്ടെ എന്നർത്ഥമുള്ള ഏതു പേരാണ് അവന് ലഭിച്ചത്? ഓപ്ഷൻസ്: ജെറുബാബേൽ, റബോവാം, ജെറുബ്ബാൽ, റിഷാത്തായിം. ശരിയായ ഉത്തരം ജെറുബ്ബാൽ ആണ്. അടുത്ത ചോദ്യം, അങ്ങനെ തന്നെ സംഭവിച്ചു. അതിരാവിലെ അവൻ എഴുന്നേറ്റ് വസ്ത്രം പിഴിഞ്ഞ് ഒരു പാത്രം നിറയെ വെള്ളമെടുത്തു. പുസ്തകം, അധ്യായം, വാക്യം എഴുതുക. ഓപ്ഷൻസ്: ന്യായാധിപന്മാർ 6:35, ന്യായാധിപന്മാർ 6:37, ന്യായാധിപന്മാർ 6:38, ന്യായാധിപന്മാർ 6:39. ശരിയായ ഉത്തരം ന്യായാധിപന്മാർ 6:38 ആണ്. അടുത്ത ചോദ്യം, ദൈവം ആ രാത്രിയിൽ അങ്ങനെ തന്നെ ചെയ്തു. ഡാഷ് മാത്രം ഉണങ്ങിയും ഡാഷ് മുഴുവനും മഞ്ഞുകൊണ്ട് നനഞ്ഞുമിരുന്നു. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ ഓപ്ഷൻസ് വായിക്കാം. വസ്ത്രം നിലം. അടുത്ത ഓപ്ഷൻ നിലം വസ്ത്രം. അടുത്തത് കളം വസ്ത്രം. അടുത്തത് വസ്ത്രം കളം. അപ്പം അതിൻ്റെ ഓർഡർ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം, ഏതാണ് ആദ്യം വരുന്നതെന്ന്. ശരിയായ ഉത്തരം ഒന്നാമത്തേതാണ്, വസ്ത്രം നിലം.